ഹായ് ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A305. അപ്പോൾ ഇന്നത്തെ കുർത്തി കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിലൊരു ഡിഫറെൻറ്റ് പാറ്റേണിന്റെ ഫാബ്രിക് നൽകിയിട്ട് ആ യോക്കിൽ ഫുള്ളായിട്ട് മിറർ ആൻഡ് കട്ട് ബീഡ്സിന്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കോട്ടൺ കുർത്തി, സൈഡ് സ്ലിറ്റോട് കൂടിയത്. പ്രൈസാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പോകാം, ഇന്നത്തെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? തീർച്ചയായും നിങ്ങൾ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. സ്റ്റൈലിഷ് ആയിട്ടുള്ള അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസിന്റെ collection വെരി അഫോർഡബിൾ പ്രൈസിലും അതേപോലെ cash on delivery and free shipping ചാർജസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുർത്തിയൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളർ ഈ കാണുന്നതാണ്. വെറും 595 റുപ്പീസിന്റെ കുർത്തിയാണെന്ന് ഓർക്കുക. വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ ഹെവി മിറർ ആൻഡ് കട്ട് ബീഡ്സിന്റെ വർക്ക് നൽകിയിരിക്കുന്ന കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്ക് പോർഷനിൽ ഒരു സിക്സ് ആക്ക് പാറ്റേണിലാണ് ഫസ്റ്റ് കളറിന്റെ, ഇതൊരു ബ്രിക്ക് റെഡാണ് ആദ്യത്തെ കളറ്. യോക്കിൽ നൽകിയിരിക്കുന്ന സിക്സ് ആക്ക് പാറ്റേണിൽ mirror and golden cut beads ആണ് നൽകിയിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും സെയിം പാറ്റേണിന്റെ ഫാബ്രിക്കാണ് ക്രോസ് പടിയായിട്ട് നൽകിയിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്. യോക്കിൽ ഇത്രയും വർക്കുള്ള കുർത്തി മീഡിയം മുതൽ XXL size വരെയാണ്. വെറും 595 റുപ്പീസിന് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഈ കുർത്തീസ് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളറോടൊന്ന് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മുടെ ഫാഷൻ ഗാലക്സിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്കുള്ള കുർത്തീസ് നമ്മൾ മുമ്പോട്ട് അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. അടുത്ത ഷെയ്ഡ് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ബ്ലാക്ക് വിത്ത് മെറൂൺ ഷെയ്ഡാണ്. ബ്ലാക്ക് വിത്ത് മെറൂൺ ഷെയ്ഡിൽ ആ പ്രിൻ്റ് തന്നെ വളരെ അട്രാക്റ്റീവാണ്. സൈഡ് സ്ലിറ്റാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലൊരു ലൈൻ പാറ്റേണിന്റെ ഫാബ്രിക്കാണ് സ്ലീവ്സ് എൻഡിൽ നൽകിയിരിക്കുന്നത്. ഈ യോക്കിൽ മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. മിറർ വർക്കിന് സെൻട്രലായിട്ട് ഷെയ്ഡഡ് കട്ട് ബീഡ്സ് ആണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഷെയ്ഡഡ് ആണ് കട്ട് ബീഡ്സ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. പ്രൈസ് വരുന്നത് വെറും ₹595 with free shipping and cash on ഡെലിവറിയിലാണ് available ആക്കുന്നത്. അപ്പോൾ ഈ കുർത്തീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ഫാഷൻ ഗാലക്സി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടിയൊന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. ഫ്രണ്ട്സ്, ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നമ്മൾ ഓരോ കുർത്തിയും അവൈലബിൾ ആക്കുന്നത്. എക്സ്ട്രാ കോസ്റ്റ് നിങ്ങളിൽ നിന്ന് ചാർജ് ചെയ്യുന്നില്ല. ഈ പ്രോഡക്റ്റ് നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ, നിങ്ങളുടെ ഹോം അഡ്രസ്സിൽ നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങളിതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വെരി അഫോർഡബിൾ പ്രൈസാണ് ഓരോ കുർത്തിക്കും നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. മുമ്പോട്ട് നമ്മൾ ഇതിലും ലോ പ്രൈസിൽ ഇനിയും കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫാഷൻ ഗാലക്സിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.